Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. നിങ്ങളുടെ റിക്വസ്റ്റാണ് നമ്മൾ പലപ്പോഴും നോക്കുന്നതെങ്കിലും റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് വേദന തന്നു പോയിട്ടുള്ള ആ ഒരു പേഴ്സൺ, അവർക്ക് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കമൻസ് കാണാറുണ്ട്. ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്വഭാവം, നിങ്ങൾക്കുള്ള ആ ഒരു നീതി ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം ഉൾപ്പെടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വളരെ ആകർഷകമായിട്ടുള്ളൊരു വ്യക്തിത്വമുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ ഫീൽ ചെയ്തേക്കാം. ചിലപ്പോൾ അവരുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പെരുമാറ്റം, സംസാരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു നേച്ചറായിരിക്കാം. അതുപോലെ തന്നെ ആ ഒരു പുറമേ നിന്ന് കാണുമ്പോൾ അത്രയും ഒരു നല്ലൊരു വ്യക്തി, മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും നല്ലൊരു പേഴ്സൺ എന്നായിരിക്കും ആളുകൾ ചിലപ്പോൾ ആദ്യമേ ജഡ്ജ് ചെയ്യുക. അതുപോലെയുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ആളുകളെ ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്നൊരു വ്യക്തിയായിരിക്കാം, കയ്യിലെടുക്കാനായിട്ട് നല്ല രീതിയിൽ കഴിവുള്ളൊരു പേഴ്സൺ തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കി പച്ച കള്ളമാണ് പറയുന്നതെങ്കിൽ പോലും അത് വളരെ റിയൽ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത്രത്തോളം ജെനുവിനായിട്ട് ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. എക്സാക്ട്ലി ഈ ഒരു പേഴ്സൺ അത്രയും ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, കൂടുതലും സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവരുമായിട്ട് ആദ്യത്തെ ഒരു ഇടപഴകലിലോ അല്ലെങ്കിൽ സംസാരത്തിലോ ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തി വേറെ ഇല്ല എന്നുള്ളൊരു തോന്നൽ വരെ ഉണ്ടായേക്കാം. ആ ഒരു മജീഷ്യൻ എനർജിയാണ് വന്നിരിക്കുന്നത്. സോ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളിലും ആ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പെരുമാറ്റം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങുന്ന ഒരു ടൈമിൽ ഇവർക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബന്ധത്തിൽ പെട്ടിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്ന ഒരു കാര്യമായിരിക്കും, ചിലപ്പോൾ അവരുടെ ഒരു ലവ് ഫെയിലിയറൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഡിവോഴ്സ് ആവാനായിട്ട് പോവുകയാണെന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ എത്രത്തോളം ഒരു സമാധാനത്തോടു കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയല്ലെന്നോ ആ ഒരു രീതിയിലെല്ലാം പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവരെടുത്തൊരു ചോയ്സ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഒരു the best എന്ന് പറഞ്ഞ് അവരെടുത്തൊരു ചോയ്സാണ് നിങ്ങൾ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു ചോയ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോഴും ഈ ഒരു പേഴ്സണെ വിട്ടു പോരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. എത്രയൊക്കെ നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, എന്തെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഒക്കെ പറയുന്നുണ്ടാവാം, എനിക്കിനി ആ ഒരു പേഴ്സൺ വേണ്ട, ഞാൻ ഉപേക്ഷിച്ചു എന്നുള്ളതെല്ലാം. പക്ഷെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഇവരെ ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങളിൽ പതിഞ്ഞു കിടക്കുകയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ മറ്റാരും അത്രയും ഒരു എനർജി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റാരും അങ്ങനെയുള്ള ആ ഒരു ലവ് അല്ലെങ്കിൽ ആ ഒരു കെയർ അഫെക്ഷൻ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പം അത്രത്തോളം ആ ഒരു ഇൻറ്റിമസി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് മനസ്സിനകത്തുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലോ അങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷനും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ചിലപ്പോൾ ഒരു മാഗ്നറ്റ് പോലെ നിങ്ങളെ ചിലപ്പോൾ അങ്ങോട്ട് അട്രാക്ട് ചെയ്ത് പോയതായിരിക്കാം. നിങ്ങൾ പോലും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും. പക്ഷേ ഈ ഒരു വ്യക്തി അത്രത്തോളം നമ്മൾ ആ ഒരു കാന്തത്തിൻ്റെ കാര്യം പറയുന്നത് പോലെ അവരിലേക്ക് വലിച്ചടുപ്പിച്ചതായിരിക്കാം നിങ്ങളെ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങളറിയാത്ത അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇതിനകത്തുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ പെരുമാറ്റവും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം അവരെക്കുറിച്ചുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി അതിനപ്പുറത്തേക്ക് ഇനിയൊന്നുമില്ല ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയാനായിട്ടെന്നുള്ളത്. പക്ഷേ അവരുടെ ഒരു റിയൽ നേച്ചർ എന്താണോ അല്ലെങ്കിൽ പല ഇൻസിഡൻസും ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പം അത്രയും വിദഗ്ധമായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അഷുറൻസ് തന്നിട്ടുണ്ടോ അതെല്ലാം പിൻവലിക്കാനോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കാനോ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഒട്ടും മടിയുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഇവരുടെ വാക്കുകൾ വിശ്വസിച്ചിട്ടായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം ഈ ഒരു പേഴ്സൻ്റെ വാക്കുകൾക്ക് നിങ്ങളുടെ മനസ്സിൽ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ വാക്കുകളോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റോ എല്ലാം മാറ്റാൻ, അല്ലെങ്കിൽ നമ്മൾ കളം മാറ്റി ചവിട്ടുക എന്ന് പറയുന്നത് പോലെ ചെയ്യാനായിട്ട് അധിക സമയം വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ സ്വയമേ ഒരു റിഗ്രറ്റ് തോന്നാത്ത തരത്തിലുള്ളൊരു എനർജിയാണ്. കാരണം ചില വ്യക്തികളെ സംബന്ധിച്ച് തെറ്റ് ചെയ്യുകയാണെന്ന് സ്വയം അറിയാമെങ്കിൽ അവർക്ക് മാനസികമായിട്ട് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ചിലപ്പോൾ സാഹചര്യവശാൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ടൊരു കുറ്റബോധത്തോടു കൂടിയായിരിക്കാം പല കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അത്രത്തോളം കുറ്റബോധത്തിൻ്റെ ഒരു എനർജി ഇവർക്കില്ല. ഇവർക്ക് അങ്ങനെ ഒരു ഗിൽറ്റി ഫീലിംഗ് ഉള്ള ഒരു പേഴ്സൺ അല്ല.
അപ്പോൾ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അവരായിട്ട് നിങ്ങളിലേക്ക് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു the best എന്നുള്ള രീതിയിൽ അവർ ചൂസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ക്വാളിറ്റി ടൈം തരാനായിട്ട് പറ്റിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് കേട്ടിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ മാറ്റി വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആരും അതുപോലെ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അപ്പം അത്രത്തോളം നിങ്ങളെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി പാമ്പർ ചെയ്ത് കൊണ്ടു നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് അത്രയും ജെല്ലായിരുന്ന ഒരു ടൈമിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മനഃപൂർവ്വം ഹൈഡ് ചെയ്ത് വെച്ചതായിരിക്കാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ കൊണ്ട് അത്രയും ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നൊരു ടൈം ആയിരിക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടി നിങ്ങൾ വന്ന ശേഷം വന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നൊരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒട്ടും ഗൗനിച്ചിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത് ആ കാര്യങ്ങളെല്ലാം പിന്നീട് ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ്ലി മറന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു എനർജിയിലുള്ളൊരു വ്യക്തി ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവുന്നത്. നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിക്ക് ഇത്രയധികം മാറാൻ കഴിയുമോ, ഇങ്ങനെയല്ലല്ലോ ഈ ഒരു പേഴ്സൺ സംസാരിച്ചിരുന്നത്, ഇവരെനിക്ക് എന്തോരം കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം അത്രയും ആ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്നുള്ള രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപാട് ചോയ്സസ് ഉള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒരുപാട് ചോയ്സസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ സൊസൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു നല്ല ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇവരുടെ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ ഇവർ സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ പലർക്കും ഒരു ആകർഷണം തോന്നുന്ന തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ചോയ്സസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ വാക്ക് വിശ്വസിച്ച് നിങ്ങൾ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്കുള്ളതെല്ലാം ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ടാവും. അതിപ്പോൾ നിങ്ങളുടെ ഇമോഷൻസോ ഫീലിങ്സോ ലവ്, കെയർ, എഫെക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിചാരിച്ച് അല്ലെങ്കിൽ ഇവരെ വിശ്വസിച്ച് ഷെയർ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ ഓടാൻ തുടങ്ങിയ സമയം മുതൽ അവർ പിന്തിരിഞ്ഞ് പോയതായിട്ടാണ് കാണുന്നത്. അതായത് എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ജെന്യുവൻ ആയിട്ട് നിങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്, അപ്പം മുതൽ ഈ ഒരു പേഴ്സൺ അകന്നു പോവാണ്. അതായത് ആദ്യം ഈ ഒരു പേഴ്സണാണ് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നതെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് എപ്പോൾ സീരിയസ് ആയി അപ്പം മുതൽ ആ ഒരു പേഴ്സൺ ഒരു ഒഴുക്കം മട്ടിലേക്ക് പോയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ നിന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഒരു കുഴിയിൽ ചാടിക്കുക, അതിനുശേഷം ഈ കുഴിയിൽ ചാടിച്ച വ്യക്തി പിന്തിരിഞ്ഞ് നടന്നു പോവുക, കുഴിപ്പെട്ട വ്യക്തി ഇതിൽ നിന്ന് കയറാൻ സാധിക്കാതെ അതിനകത്ത് കൈകാലിട്ടടിക്കുന്ന ഒരു എനർജിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ചുരുക്കമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, വളരെ സഡനായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയതും ചിലപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്നൊരു സമയത്തോ അല്ലെങ്കിൽ നിങ്ങളോടൊന്നും പറയാതെ വളരെ സൈലൻ്റായിട്ട് ഇങ്ങനെയുള്ളൊരു തീരുമാനം ഇതിനകത്ത് എടുക്കാൻ പോണു എന്നുള്ള ഒരു കൺഫർമേഷൻ പോലും നിങ്ങൾക്ക് തരാതെ മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അതായത് ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പറഞ്ഞ് മോഹിപ്പിച്ച് ഇതിനകത്ത് പെടുത്തിയിട്ട് ചീറ്റ് ചെയ്ത് പോയിരിക്കുന്ന ഒരു വ്യക്തി.
ഇപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അതിനകത്തൊരു റിഗ്രറ്റ് വന്നിട്ടില്ല. കാരണം ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അവരെ തന്നെയാണ് സ്വയം ന്യായീകരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മനസ്സ് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറ്റബോധം വരാനായിട്ട് അല്ലെങ്കിൽ ചെയ്ത തെറ്റിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിലായിരിക്കില്ല, പൊതുവേ ഈ ഒരു പേഴ്സൻ്റെ ഒരു ബിഹേവിയർ ആ ഒരു തരത്തിലായിരിക്കും. ഇപ്പോൾ നമുക്ക് നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് നമ്മളുടെ മനസാക്ഷിക്ക് തോന്നുമ്പോഴാണ് അത് തെറ്റായിട്ട് നമുക്ക് മനസ്സിലാവുക. അപ്പം അത് തന്നെ കണ്ട് നമ്മൾ തന്നെ പറയുകയാണില്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുനിന്ന് ഈ ഒരു പേഴ്സൺ ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരി അവർ വിചാരിച്ചതുപോലെ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊരു ഫ്രീഡം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ പല രീതിയിലും നിങ്ങളെ ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ബ്ലെയിം ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നൊരു സമയത്ത് എത്ര നന്നായിട്ട് കൊണ്ട് നടന്നിരുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവാം. കാരണം എപ്പോഴും അവരവരെ തന്നെ ന്യായീകരിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ഇപ്പോഴും ഈ ഒരു പേഴ്സണായിട്ട് വലിയ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല ഇവർ പെരുമാറുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ട് വീണ്ടും വന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇത് പഴയതുപോലെ തന്നെ ആയല്ലോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. കാരണം നിങ്ങൾ എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജി നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് എന്താണോ ഇവർ നിങ്ങളോട് ആ ഒരു ഫസ്റ്റ് ടൈം കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു എനർജിയിലാണോ അവർ നിങ്ങളെ കൊണ്ട് നടന്നിരുന്നത്, അതായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇവരിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഓർത്ത് കരഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു ടൈമിൽ ചിലപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ആ ഒരു സെലിബ്രേഷൻസിലൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് റിഗ്രറ്റ് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് ആ ഒരു രീതിയിലേക്ക് അവർ മോൾഡ് ചെയ്ത് പോയതായിട്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ എല്ലാ രീതിയിലുള്ളൊരു ബന്ധം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഫിനാൻഷ്യലിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഇമോഷൻസിനെ ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുണ്ടാവുന്നത് നിങ്ങളുടെ മാനസിക വേദന കൊണ്ട് മാത്രമായിരിക്കും. കാരണം അത്രയധികം ആ ഒരു ഇമോഷൻസിൻ്റെ എനർജീസ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഓരോ തവണ വേദനിക്കുമ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ ഇത്രത്തോളം വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ മനസ്സ് തകർത്തിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ലേ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായി കാണാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എനർജി ആണിതെങ്കിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു ന്യൂസ് അറിയാനും കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി ഇതുവരെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ ഒരു പേഴ്സൺ വളരെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് നമ്മൾ പറഞ്ഞു ഓൾറെഡി റിഗ്രറ്റ് ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഇല്ലാത്തൊരു പേഴ്സണാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളിപ്പുറത്ത് മാറി നിന്ന് വേദനിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് എന്താണോ ഇവർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണോ അവർ ഈ ഒരു നിങ്ങൾക്ക് തന്നിട്ടുള്ള വേദന, അതിൻ്റെ ഇരട്ടിയായിട്ട് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഓൾറെഡി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരു ടവർ സിറ്റുവേഷൻ വന്നിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചിലർക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു കർമ്മ ഫേസ് ചെയ്യാനുള്ളതിൻ്റെ ആരംഭം തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവാം. ചിലർക്ക് അതിനുള്ളൊരു സമയം വരാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. ഈ ഒരു പേഴ്സൺ ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി നടക്കുന്ന ഒരു എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കാര്യം മാത്രം വളരെ സെൽഫിഷായിട്ട് നോക്കിക്കൊണ്ട് നിങ്ങളുടെ ഒരു മാനസിക വ്യഥ എന്താണെന്ന് കാണാൻ പോലും കൂട്ടാക്കാത്തൊരു എനർജിയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തരുടെയും വ്യക്തികളുടെയും അവരുടെ ഒരു സമയം, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അനുഭവിക്കേണ്ടുന്ന സമയവും കാര്യങ്ങൾക്കും ചിലപ്പോൾ ചിലവർക്ക് പെട്ടെന്ന് കിട്ടാം, ചിലർക്ക് കുറച്ച് നീണ്ടു പോയേക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു അഹങ്കാരത്തിൻ്റെ കൊടുമുടി വരെ എത്തിപ്പോരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ വളരെ നന്മകളാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഫിനാൻഷ്യലി നല്ല ഗെയിൻ ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സന്തോഷത്തോടുകൂടി പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രത്തോളം ആ ഒരു അഹങ്കാരം കൊണ്ട് ഉയരത്തിലേക്ക് പോകുന്നോ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ വീഴുമ്പോഴുള്ള ആ ഒരു പതനത്തിൻ്റെ വേദനയും. അപ്പോൾ ഇവിടെ നിങ്ങളെ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയത് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ അവർക്കൊരു വേദന കൊടുക്കാൻ കൊടുക്കുന്നത് മറ്റൊരു വ്യക്തിയിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കണം എന്നില്ല അതിനുള്ള ആ ഒരു കാരണമായിട്ട് തീരുന്നത്. അപ്പോൾ ചിലവർക്കുള്ളൊരു ഫീലിംഗ് ആണ്, ഞാനിപ്പോൾ എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും ഞാനൊരു ചെറിയ തെറ്റ് ചെയ്താൽ മതി, അപ്പം തന്നെ എനിക്കൊരു തലക്കെട്ട് കൂട്ട് കിട്ടുന്ന പോലെ എവിടെ നിന്നെങ്കിലും ഒരു എട്ടിൻ്റെ പണി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണ് ചെയ്തതെങ്കിൽ പോലും വേറെ രീതിയിൽ അപ്പം തന്നെ അതിനുള്ള ഒരു പ്രതിഫലമായിട്ട് കിട്ടും. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യാനോ ഒരു ഭയമായിരിക്കും ഉള്ളിൽ. പക്ഷെ വേറെ ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം അവർ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയായിരിക്കും ഇവർ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് ഇവർക്ക് എന്തോ ഒരു പ്രശ്നമില്ലാത്ത, നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യത്തിന് തന്നെ അപ്പം തന്നെ പണി കിട്ടുന്ന പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് പോവാതിരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പോകാൻ കഴിയുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നമ്മളെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആ നമ്മൾ ചെയ്ത ചെറിയൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു കർമ്മ എന്നുള്ള രീതിയിൽ നമ്മളപ്പോൾ തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതേസമയം ഇതിങ്ങനെ കൂടിക്കിടക്കുന്ന ആ ഒരു കർമ്മ ബാഗേജ് കൂടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കിടക്കുക, അല്ലെങ്കിൽ അവർക്കെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഒരിക്കലും ആ ഒരു പേഴ്സണ് താങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കണം എന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ച് എന്തെങ്കിലും നമ്മളുടെ കർമ്മ കൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ പലപ്പോഴും നമുക്ക് ആ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു കൈത്താങ്ങ് നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാവാം. പക്ഷേ ഇതുപോലെ വരുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ആ ഒരു സപ്പോർട്ട് കിട്ടില്ല.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലും ഒട്ടും നനച്ചിരിക്കാതെ അല്ലെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പതനം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അതൊരു പക്ഷേ അവർ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയിൽ നിന്നുള്ളൊരു ചീറ്റിംഗ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ കെട്ടിപ്പൊക്കി എന്തെങ്കിലും കാര്യങ്ങൾ തകർന്നു പോകുന്നതായിരിക്കാം, അവരുടെ ഏറ്റവും വലിയ അംബീഷൻ തകർന്നു പോകുന്നതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിനേക്കാളും വലിയൊരു വേദന ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം പെയിൻഫുള്ളായിട്ടിരുന്നോ അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ബ്രോ ബ്രേക്കണായിട്ടിരുന്നോ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കും. അതായത് ആ ഒരു ടെൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നമ്മളിലേക്ക് വന്നിട്ടുള്ള ആ ഒരു കാര്യം സ്വീകരിക്കാൻ പോലും പറ്റാതെ പിന്തിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളുടെ പുറകിൽ നിന്നൊക്കെ കുത്തുക എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കാത്തത് പോലെ ട്രാപ്ഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിച്ച് പോയിട്ടുള്ളൊരു പേഴ്സണാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണിതെങ്കിൽ ഈ ഒരു വ്യക്തിക്കും നിങ്ങൾ അനുഭവിച്ചതിനേക്കാൾ ഉപരിയായിട്ടുള്ള വേദനകളും മാനസിക ബുദ്ധിമുട്ടുകളും അവരുടെ ലൈഫിൽ തിരിച്ച് കർമ്മയായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇനി നമുക്ക് ആ ഒരു ത്രീ മെയിൻ ഒറാക്കിൾ എനർജീസ് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ആ ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. അപ്പോൾ ആ ഒരു ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ആ ഒരു ഇമേജ് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു ഹൃദയം കീറിപ്പോയിട്ട് തുന്നിക്കൂട്ടി വെച്ചിരിക്കുന്നൊരവസ്ഥയാണ്. That means നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സിപ്പോൾ ഇത്തരത്തിലാണ്, അത്രയും പെയിൻഫുള്ളായിട്ട് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങൾ ഈ അനുഭവിച്ച വേദനയ്ക്ക് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് തന്നെയാണ്. ആ ഒരു നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കോൺട്രാക്റ്റാണ്. ആ ഒരു ജസ്റ്റിസ് നമുക്ക് കാണാം. ആ ഒരു കണ്ണ് കെട്ടി ആ ഒരു നീതി ദേവതയെ പോലെ നിൽക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു കിട്ടുന്നുള്ളതാണ്. ആൻഡ് ഫൈനൽ കാർഡ് എന്ന് പറയുന്നത് ഏഞ്ചൽ ഓഫ് ബാലൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾ അത്രയും ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് കയറി വരുന്ന വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴും അതിൽ നിന്ന് കയറാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു സത്യം മനസ്സിലാക്കി തിരിച്ചു വരണേന്ന് വിചാരിക്കുന്നവരായിരിക്കാം. ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ച വേദന എന്താണോ ആ ഒരു പെയിൻ ഇവരും മനസ്സിലാക്കണമെങ്കിൽ ഇവർക്ക് നിങ്ങളുടെ ഒരു സത്യസന്ധത തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ എത്തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും ആ ഒരു ബാലൻസിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളുടെ വേദന അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അലട്ടുന്ന പ്രശ്നം എന്താണോ അതെല്ലാം മാറി നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ എനർജിയുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള ആ ഒരു കാർഡ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് റീഡിങ്ങിനകത്ത് സിറ്റുവേഷൻസ് കൊണ്ടും അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ടും എല്ലാം ചീറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്ന വ്യക്തികളെ കാണാൻ സാധിക്കാറുണ്ട്. ചീറ്റിംഗ് ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഏത് ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാലും ചീറ്റിംഗ് ചീറ്റിംഗ് തന്നെയാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടെല്ലാം അങ്ങനെ ചെയ്ത് വരേണ്ടുന്ന ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സോട് അല്ല എന്നുള്ളൊരു സമാധാനമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ളൊരു റിഗ്രറ്റ് ഉള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വേദനിപ്പിച്ച് കഴിഞ്ഞാലും അവർ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് സമർത്ഥിക്കുന്ന തരത്തിലുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു ക്രൂക്കഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ ഇവരുടെ ലൈഫിലും ഈ ഒരു ജസ്റ്റിസ് പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ആ ഒരു ജസ്റ്റിസ് നടപ്പാവുന്ന ഒരു സമയത്ത് എന്താണോ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് അതിൻ്റെ ഒരു വ്യാപ്തി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ തിരിച്ചറിയും. ആ ഒരു ജഡ്ജ്മെന്റ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു സത്യസന്ധതയ്ക്കുള്ള ആ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണെന്നുണ്ടെങ്കിൽ അതിവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ജെനുവിൻ ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്കിതിൽ നിന്ന് ഒരുപാട് ട്രോമാസും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിരാശപ്പെട്ടിരിക്കേണ്ട ഒരു ഒരു കാര്യവുമില്ല. കാരണം നമ്മളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ കാലം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി നമുക്കുള്ള നീതി കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, ആ ഒരു ഡിവൈൻ എനർജി, ആ ഒരു പവറിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.